Triple nine blend fashion store, near Palamoodu junction, Charummood.
സാമൂഹിക പ്രവർത്തക ഡോക്ടർ എം എസ് സുനിൽ ഭവൻ രഹിതരായ നിരാലംബർക്ക് പണിതു നൽകുന്ന മുന്നൂറ്റി പതിനൊന്നാമത് സ്നേഹഭവനം അടിമാലി മച്ചിപ്ലാവിൽ സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ലാതിരുന്ന പ്ലാക്കിത്തടത്തിൽ ബിന്ദു ഷൈജുവിനും രണ്ട് കുട്ടികൾക്കുമായി ഡൽഹി സ്വദേശിയായ മാത്യുവിന്റെയും മേരിയുടെയും സഹായത്താൽ നിർമ്മിച്ചു നൽകി. വീടിന്റെ താക്കോൽദാനവും ഉദ്ഘാടനവും ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജ് നിർവഹിച്ചു. ഏറെ വർഷങ്ങളായി സ്വന്തമായി സ്ഥലമോ വീടോ ഇല്ലാതെ ദുരിതത്തിലായിരുന്നു ബിന്ദു ഷൈജുവും കുടുംബവും.
വർഷങ്ങളായിട്ട് മക്കളുടെ വിദ്യാഭ്യാസവും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വാടകയ്ക്ക് താമ വാടക കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടി കഴിയുന്ന സമയങ്ങളിൽ ഏറെ ദുഃഖ ദുഃഖത്തിൽ തന്നെയായിരുന്നു ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. അങ്ങനെ ഒരു വീട് വയ്ക്കാൻ എന്താ മാർഗം എന്നൊക്കെ വിചാരിച്ച് ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് ബോസേട്ടൻ നാല് സെൻറ്റ് സ്ഥലം തന്നത്. അതിനകത്ത് ടീച്ചർ ഒരു വീടും വെച്ച് തന്നു.
ഇവരുടെ ദയനീയ അവസ്ഥ മനസ്സിലാക്കി ടീച്ചർ ഇവർക്കായി ബോസ് ഗ്രേസി ദമ്പതികൾ നൽകിയ നാല് സെന്റ് ഭൂമിയിൽ മാത്യൂസിന്റെ സഹായത്താൽ രണ്ട് മുറികളും അടുക്കളയും ഹാളും ശുചിമുറിയും സിറ്റൌട്ടും അടങ്ങിയ വീട് നിർമ്മിച്ചു നൽകുകയായിരുന്നു. ചടങ്ങിൽ പ്രോജക്ട് കോർഡിനേറ്റർ കെ പി ജയലാൽ, മുൻ പഞ്ചായത്ത് president P M Baby, P I Bose, Gracy Bose, P I Sabu എന്നിവർ പ്രസംഗിച്ചു. News desk, Prime News.
Sreevalsam silks, Pandalam.